ജാഥയുമായി ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇവിടെ ഒരു ബോർഡിരിക്കുകയാണ് സി പി എമ്മുകാരുടേതായ ഒരു ബോർഡ് ആ ബോർഡ് പകൽ വെളിച്ചത്തിൽ വെക്കാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഇന്നലെ രാത്രിയിൽ കൊണ്ടുവന്ന് വെച്ചത് സാധാരണ ഇവരിങ്ങനെയാണല്ലോ അപ്പോ അവിടെ ഗാന്ധി പ്രതിമ തകർത്തത് തലയിലുള്ള മാർ വയറ്റിൽ കിടക്കുന്ന ജവാനും കൂടെ കൂടി ചേരുമ്പോഴാണ് ഗാന്ധി ഏതാണ് എന്ന് തിരിച്ചറിയാൻ പാടില്ലാത്ത തോന്നല ഈ മാർസിസ്റ്റുകാരന്മാർക്ക് ഉണ്ടാകുന്നത് അപ്പൊ അതുപോലെയുള്ള ഏതാണ്ട് മാർസിസ്റ്റുകാരന്മാർ ഇവിടെ ഒരു ബോർഡ് കൊണ്ടുവന്ന് വെച്ചു ആ ബോർഡിനകത്ത് എന്നെ കുറെ ആക്ഷേപിക്കുന്നു ആ ബോർഡിനകത്താവുമാര് എഴുതി വെച്ചിരിക്കുന്നത് വച്ചിരിക്കുന്നത് കൊഴിഞ്ഞ സിംഹത്തിന് ഈ മണ്ണിലേക്ക് സ്വാഗതം എന്നാണ് ആ ബോർഡ് വെച്ച മാർസിസ്റ്റുകാരോടാണ് പറയുന്നത് എടാ വിവരദോഷികളെ ആ നീയൊക്കെ കൊഴിഞ്ഞ സിംഹം എന്ന് പറയുന്ന ആ മനുഷ്യൻ ഉണ്ടല്ലോ ആ മനുഷ്യൻ നിങ്ങൾ പ്രായം കൂടിയത് കൊണ്ടാണല്ലോ കൊഴിഞ്ഞു എന്ന് പറയുന്നത് ആ മനുഷ്യന്റെ നിന്റെയൊക്കെ പ്രായത്തിൽ അയാൾ കാണിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഇന്ന് നീയൊക്കെ കാണിക്കാൻ ഇറങ്ങിയാൽ നിന്നും ഉള്ളി പോകും ഈ പ്രായത്തിൽ അയാൾ കാണിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം നിങ്ങൾ ഈ നിങ്ങളുടെ പ്രായത്തിൽ നടത്തിയാൽ പോലും പിന്നെ ആ സിംഹം തന്നെയാണെ മലപ്പട്ടത്തിന്റെ ഗോവിന്ദന്റെ ഈ തളിപ്പറമ്പിന്റെ എം പി ആ സിംഹം തന്നെയാണോ നിന്റെയൊക്കെ പോളിറ്റി ബ്യൂറോയിലെ മെമ്പർ കേരളത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എം ആ സിംഹം തന്നെയാണോ കേന്ദ്ര കമ്മിറ്റി അംഗം അറുപതിനായിരം വോട്ടിന് ജയിച്ച ശ്രീമതി കെ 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 എം സുധാകരൻ തന്നെയാണ് അതുകൊണ്ട് പ്രായം കൂടിയത് കൊണ്ടാണ് നിനക്കൊക്കെ അങ്ങനെ ഒരു അയാളുടെ നിന്റെയൊക്കെ ഇപ്പോഴത്തെ ഈ ആയകാലം എന്ന് പറയുന്ന പ്രായമുണ്ടല്ലോ ആ പ്രായത്തിൽ കോളേജ് നിന്റെയൊക്കെ ഒരു മുന്തിയ നേതാവിന്റെ പുറത്ത് കൊടുത്ത ഒരു ചവിട്ടിന്റെ പാട് ഇന്നും ആ നേതാവിന്റെ മനസ്സിൽ നിന്നും മുതുകിൽ നിന്നും മാറിയിട്ടില്ല എന്ന് എപ്പോഴെങ്കിലുമൊക്കെ സൗകര്യം കിട്ടുമ്പോ ആ ബ്രണ്ണനിലെ പഴയ തള്ളുകാരനോട് ചോദിച്ചാൽ പറഞ്ഞു തരും അതുകൊണ്ട് ശൗര്യ അളക്കാൻ ഇറങ്ങണ്ട സുധാകരന്റെ ശൗര്യ അളക്കാൻ ഇറങ്ങിയ കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാർക്കൊന്നും നല്ല നില ഉണ്ടായിട്ടില്ല എന്ന് ഈ പുതിയ കാലഘട്ടത്തിലെമാര് മനസ്സിലാക്കുന്ന ഒന്നായിരിക്കും അതുകൊണ്ട് ആ ശൗര്യം അളക്കാൻ നിന്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ജവാനും പുറത്ത് പ്രസംഗിക്കുന്നില്ല എന്ന് കൃത്യമായി താക്കീത് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് പിന്നെ എന്നെ പറ്റി പറഞ്ഞു ഞാനത് കാര്യമാക്കുന്നില്ല എന്തോ വ്യാജനം നിനക്കൊക്കെ ഒന്നര വർഷമായിട്ട് ഏത് വാഴയാണ് കേരളത്തിന്റെ ആഭ്യന്തര മന്ത്രി ഒന്നര വർഷമായിട്ട് എനിക്കെതിരെ നിന്റെയൊക്കെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ കൊടുത്ത ഒരു കേസിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന എത്ര പോലീസാണ് അന്വേഷിച്ചത് ക്രൈംബ്രാഞ്ചിലെ കൊണ്ടുവന്നില്ലേ എത്ര കേരള പോലീസിനെ കൊണ്ടുവന്നു ഇങ്ങനെ ഒരു നാണവും മാനവും ഇല്ലാതെ കഴിഞ്ഞിട്ടുണ്ടോ അതുകൊണ്ട് ഈ കരച്ചിലൊക്കെ സൗകര്യം പോലെ ചങ്ങാതി പിണറായി വീട്ടുവരുമ്പോ നിന്നെയൊക്കെ അകത്തേക്ക് കയറ്റുമുക്കി ഈ കരച്ചിലൊക്കെ അവിടെ കൊണ്ടുപോയി തീർത്താൽ മതിയെന്ന് എന്റെ വാക്ക് കേൾക്കുന്ന ആ ഇരുട്ടിൽ ഫ്ലക്സ് ബോർഡ് വെച്ചവന്മാരോട് പറയുക ആ ബോർഡ് ഞങ്ങൾക്ക് അതേ സമയമൊന്നും വേണ്ട ഇപ്പോ ഗാന്ധിയുടെ പ്രതിമ നിങ്ങൾ തകർത്തു അതാ ഞാൻ പറഞ്ഞത് പുറത്തുള്ള മാക്സം ഉള്ളിൽ കിടക്കുന്ന ജവാനും കൂടെ ചേരുമ്പോഴാണ് ഗാന്ധി ഏതാണ് അംബേദ്കർ ഏതാണ് എന്ന് നിനക്ക് തിരിച്ചറിയാൻ പറ്റാത്തത്